ഓരോ ബിഗ് ബോസ് സീസൺ അവസാനിക്കുമ്പോഴും പുതിയ താരങ്ങൾ ഉയർന്നു വരാറുണ്ട്. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവിലൂടെ വലിയ താരപരിവേഷം ലഭിച്ചയാളാണ് akhil marar. സംവിധായകനായ അഖിൽ ബിഗ് ബോസിൽ എത്തിയതോടെയാണ് മിനിസ്ക്രീൻ പ്രേക്ഷകർക്കടക്കം സുപരിചിതനായി മാറുന്നത്. സോഷ്യൽ മീഡിയയിലെ വിവാദ പ്രസ്താവനകളിലൂടെ നിരവധി ഹേറ്റേഴ്സിനെ സ്വന്തമാക്കിക്കൊണ്ടായിരുന്നു അഖിൽ മാരാരുടെ ബിഗ് ബോസ് പ്രവേശനം. എന്നാൽ തന്റെ വിമർശകരെ പോലും ആരാധകരാക്കി വിജയകിരീടവുമായാണ് അഖിൽ പുറത്തെത്തിയത്. വമ്പൻ സ്വീകരണമാണ് നാട്ടിലെത്തിയ ശേഷം അഖിലിന് ലഭിച്ചത്. കരിയറിലടക്കം നിരവധി അവസരങ്ങളും അഖിലിന് വന്നു ചേർന്നു. ഇപ്പോഴിതാ പോയ വർഷത്തെക്കുറിച്ചും സന്തോഷങ്ങളെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് താരം. മാരാർ ടോക്സ് എന്ന തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ കുറിച്ച് അഖിൽ സംസാരിച്ചത്. തന്റെ അമ്മയുടെയും അമ്മൂമ്മയുടെയും ഒപ്പമായിരുന്നു അഖിലിന്റെ വീഡിയോ. ഭയങ്കര സംഭവബഹുലമായ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏറെക്കുറെ അവസാനിക്കാറായി. ഇനി മണിക്കൂറുകൾ മാത്രം. എന്നെ സംബന്ധിച്ച് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായൊരു വർഷമാണ്. ഡിസംബർ മുപ്പത്തിയൊന്നിന് എൻ്റെ ആദ്യ സിനിമ റിലീസായ ദിവസമാണ്. ജനുവരി ഒന്നിന് എൻ്റെ ഒൻപതാം വിവാഹ വാർഷികമാണ്. സാമ്പത്തികമായി ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില മാറ്റങ്ങൾ ഉണ്ടായതൊഴിച്ചാൽ ഞാനെന്ന വ്യക്തിയിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പലപ്പോഴും തീരുമാനങ്ങൾ വളരെ ശക്തമായി എടുക്കുന്ന ആളുകൂടിയാണ്. അതുകൊണ്ട് തന്നെ നോ എന്ന വാക്ക് ഒരാളുടെ മുഖത്ത് നോക്കി വളരെ ആത്മവിശ്വാസത്തോടെ പറയാൻ എനിക്കിപ്പോഴും കഴിയും. അതുകൊണ്ട് തന്നെ പലരും നീ നശിച്ചു പോകുമെന്ന് പറയും. കാരണം ഞാൻ അഹങ്കാരിയാണല്ലോ. നശിക്കും നശിക്കുമെന്ന് പറയുമ്പോൾ എൻ്റെ വീടിന് പുറകിലെ ഷെഡ് ഞാൻ ആലോചിക്കും. കുറേ കാലം അവിടെ കിടന്നുറങ്ങിയ ആളാണ് ഞാൻ. ഇപ്പോൾ ഒരുപാട് ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ ഞാൻ കിടന്നുറങ്ങുന്നുണ്ട്. അവിടത്തെക്കാളും ഞാൻ സുഖിച്ചുറങ്ങുന്നത് ഈ ഷെഡിന്റെ ഉള്ളിലാണെന്നും അഖിൽ മാരാർ പറഞ്ഞു. ശേഷം തന്റെ അമ്മ അമ്മിണിയോടും അമ്മുമ്മയോടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിശേഷങ്ങൾ അഖിൽ മാരാർ ചോദിക്കുന്നുണ്ട്. തൊഴിലുറപ്പ് അടുത്ത വർഷം നിർത്തുമോ എന്ന ചോദ്യത്തിന് ഒരിക്കലും ഇല്ല. എൻ്റെ മകൻ ഏത് നിലയിലെത്തിയാലും എത്ര പണം സമ്പാദിച്ചാലും എനിക്ക് വയ്യാതാകുന്നത് വരെയും തൊഴിലുറപ്പിന് പോകും. ഇന്നലെ വരെ ഞങ്ങൾ എങ്ങനെയാണോ ജീവിച്ചത് നാളെയും അങ്ങനെ തന്നെയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സന്തോഷം നിറഞ്ഞൊരു വർഷമായിരുന്നു. മോൻ ബിഗ് ബോസിൽ നിന്നും വിജയിച്ചു. ഒരുപാട് പേരുടെ സ്നേഹവും പ്രാർത്ഥനയും അവനുണ്ടായിരുന്നു. മറക്കാൻ പറ്റാത്തൊരു വർഷം തന്നെയാണിതെന്നും അഖിൽ മാരാരുടെ അമ്മ പറഞ്ഞു. കാലൊടിഞ്ഞതൊഴിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നല്ല വർഷമാണെന്നാണ് മാരാരുടെ അമ്മുമ്മ പറഞ്ഞത്. കൊച്ചുമകന് ഒരുപാട് ആരാധകരെ കിട്ടിയതൊക്കെ ഞാൻ അറിഞ്ഞുവെന്നും അമ്മുമ്മ വീഡിയോയിൽ പറയുന്നുണ്ട്.